പരിശുദ്ധമായ അറഫാരാവും അറഫാ ദിനവുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങൾ ഒരുക്കി വെക്കണം. ഇല്ലെങ്കിൽ അറഫയുടെ പുണ്യം കറക്റ്റ് നമുക്ക് ലഭിക്കാതെ പോകും. അതുമാത്രമല്ല, എത്ര കഷ്ടപ്പെട്ടാലും 4 വിഭാഗം ആളുകൾക്ക് അറഫാരാവ് കിട്ടൂല കേട്ടോ. ഇത്രയും ആളുകൾക്ക് അള്ള പുറത്തു കൊടുക്കുമ്പോഴും ഇവന്മാർക്ക് അള്ള പുറത്തു കൊടുക്കൂല. നമ്മൾ ഈ നാലെണ്ണത്തിൽ പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ തൗബ ചെയ്ത് നന്നായിക്കൊള്ളണം. ഇല്ലെങ്കിൽ അറഫയിൽ പോലും മലക്കുകളുടെ ശാപത്തിനത് കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 5000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ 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 പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചിരിച്ചില്ല എല്ലാവരും? ചിരിച്ചില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നമുക്ക് ചർവിയാരാവ് ഇന്നാണ്. അത് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് ദുൽഹജ്ജ് 8-ൻ്റേത് എന്ന് അയിമ്മത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി വരുന്നത് അറഫയുടെ രാവ്, അതിനുശേഷം അറഫാ ദിനം, പിന്നെ പെരുന്നാൾ രാവ്. അത് മുഴുവനും ഇങ്ങനെ പ്രാർത്ഥനക്കുത്തരമുള്ള അതിപ്രധാന അതിപ്രധാന ദിവസങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, ഈ അറഫയുടെ പ്രത്യേകത എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, ഈ ലോകത്തല്ല പടച്ചതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അഫ്ളലു അയ്യാമി ദുനിയ, അത് അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം ദുൽഹജ്ജിലെ ആദ്യ 10ആണ്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അറഫാ ദിനമാണ്. അറഫാ ദിനം പോലൊരു ദിനം വേറെ പടയ്ക്കപ്പെട്ടിട്ടില്ല. അത്രമേൽ ശ്രേഷ്ഠതയുള്ളൊരു ദിനമാണ് യൗമു അറഫ. ആ അറഫ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നഷ്ടമല്ലേ? നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? അടുത്ത അറഫ ദിനത്തിൽ കാത്തിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ അടുത്ത അറഫയിൽ നന്നാകാന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അടുത്ത അറഫ വരെ നമ്മൾ എത്തുമെന്ന് എന്തുറപ്പുള്ളത്? എന്തുറപ്പുള്ളത്? അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇത്തരം ദിവസങ്ങളിൽ തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാർ ഏറ്റവും ഏറ്റവും നശിച്ചവരാണെന്നാണ്. കാരണം എന്താ? നല്ലൊരുത്തന് അള്ള ബഹുമാനിച്ച് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ തെറ്റ് ചെയ്യാൻ തോന്നൂല, ചെയ്യില്ല എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അറഫ നോമ്പൊക്കെ കടന്നു വരുമ്പോൾ ഭംഗിയായി നോമ്പനുഷ്ഠിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രധാനപ്പെട്ട വിഷയം പറയട്ടെ. അറഫ നമുക്ക് വേണം, വേണം. അതിന് എന്താണ് നമ്മൾ വീട്ടിലൊരുക്കേണ്ടത്? വീട്ടിൽ എന്താണ് ഒരുക്കേണ്ടതെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ? നമ്മൾ റമദാൻ വരുമ്പോൾ നനച്ചുകുളി എന്നൊക്കെ പറയുന്നൊരു സംഗതിയുണ്ട്. എന്താണത്? വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കി വെക്കും. ഞാൻ ചോദിക്കട്ടെ, ദുൽഹജ്ജിലെ ആദ്യ 10 പരിശുദ്ധ റമദാനിനേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വീടും ഭാഗങ്ങളൊക്കെ ചുറ്റുഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയോ?
ദുൽഹജ്ജ് വന്നതുകൊണ്ട് അതിനെ പരിഗണിച്ച് വൃത്തിയാക്കിയോ എന്നാണ്. അല്ലാതെ ഞങ്ങളങ്ങനെ എല്ലാ ആഴ്ചയും വൃത്തിയാക്കാറുണ്ട്, അതല്ല. ദുൽഹജ്ജ് എന്ന മാസത്തെ പരിഗണിച്ച്, അറഫ എന്ന ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി എത്ര പേരുണ്ട്? അങ്ങനെ വൃത്തിയാക്കാതെ പോയെങ്കിൽ, അതിന് തോന്നുന്നില്ലെങ്കിൽ അത് തൗഫീക്കില്ലായ്മയാണ്. കാരണം അള്ള ബഹുമാനിച്ച് ഈ ദിവസത്തെ ബഹുമാനിക്കാൻ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ കൽബിൽ തഖ്വയില്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. തഖ്വ, തഖ്വ അതാണ്. അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലാണ് തഖ്വ. അള്ള ബഹുമാനിച്ചതിനോടൊരു ബഹുമാനം തോന്നുന്നില്ലേ, നിൻ്റെ കൽബിലൊരു തഖ്വയില്ല മോനെ, നീ പെട്ടുപോയിട്ടോ, നീ പെട്ടുപോയി, ഡേഞ്ചർ സോണിലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം. പിന്നെ വീടിൻ്റെ അകം വൃത്തിയാക്കണം, വേണ്ടേ? അന്നത്തെ ദിവസം നല്ല ഭക്ഷണം പാചകം ചെയ്യണം. ഉള്ളതിൽ സംതൃപ്തിനെ, കടം മേടിച്ചിട്ടൊന്നും ചെയ്യണ്ട. ഉള്ളതിൽ നല്ല ഭക്ഷണം. എന്നിട്ട് കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കണം. ആ രാവിലും പിറ്റേന്ന് നോമ്പൊക്കെ തുറന്ന് കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാൽ യാ അല്ലാ, അതെന്തൊരു ബറക്കത്താണ് ആ വീട്ടിൽ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയ വീട് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേ ഇതുകൊണ്ട് മാത്രം അറഫയുടെ പ്രതിഫലം കിട്ടൂല. യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കേണ്ട ഒരു വീടുണ്ട്. ആ വീട് എവിടെയാണ്? ആ വീട് എവിടെയാ? അത് നമ്മുടെ കൽബാണ്. നമ്മുടെ കൽബ്, അൽ ഖൽബു അർശുല്ലാ, ഹൃദയം അള്ളാൻ്റെ അർശാണെന്നാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കൽബിൽ, നമ്മുടെ കൽബിൽ അള്ളാഹ്ക്ക് ഇരിക്കാൻ പറ്റിയ കൽബാണോ നമ്മുടേത്? ഇരിക്കാനെന്നൊക്കെ പറയുന്നത് ആലങ്കാരികമാണ് കേട്ടോ. അള്ളാഹുവിന് പടച്ച റബ്ബിൻ്റെ അർശാക്കാൻ പറ്റിയ കൽബാണോ നമ്മുടേത്? അപ്പം എന്ത് ചെയ്യണം? ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളൊക്കെ വരുമ്പോഴേക്ക് തൗബ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ഈ കൽബൊന്ന് കഴുകിയെടുത്ത് കഴുകിയെടുത്ത് റബ്ബുല്ലാലമീൻ്റെ അർശാക്കി അതിനത് മാറ്റാനുള്ള പ്രയത്നത്തിലേക്ക് കടന്നുകൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൈനീട്ടുമ്പോൾ വാരിക്കോരിത്തരാൻ തയ്യാറാണ് റബ്ബുനാ. അതാണ് അറഫാ ദിവസത്തിൽ അള്ളാഹു റബ്ബുല്ലാലമീൻ അവൻ്റെ മാലാഖമാരോട് പറയുന്നുണ്ട്, എൻ്റെ അടിമകളെ നോക്ക്, ഉൻദുറു ഇലാ ഇബാദി, എൻ്റെ അടിമകളിലേക്ക് നോക്ക് മാലാഖമാരെ. എൻ്റെ അടിമ, ഓ എൻ്റെ ഉമ്മ എന്നൊക്കെ പറയുന്നൊരു സംഗതി, എൻ്റെ റബ്ബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നവരാണ് എൻ്റെ അടിമകൾ. സുബ്ഹാനല്ലാഹ്, എൻ്റെ അടിമകൾ, എൻ്റെ അടിമകളിലേക്കൊന്ന് നോക്ക്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഇത്തവണ ഹജ്ജിന്, ഇത്തവണ എന്നല്ല, എപ്പോൾ ഹജ്ജിന് പോയാലും 99% ആളുകൾക്കും ഹജ്ജ് കിട്ടൂല. കാരണം കുറേ പേര് ഹാജി എന്നുള്ള പേര് കിട്ടാൻ പോയത്, കുറേ പേര് ബാധ്യത കടമ തീർക്കാൻ പോയതാണ്. കാരണം ഹജ്ജ് നിർബന്ധമാണല്ലോ, ചെയ്തില്ലെങ്കിൽ കുറ്റം കിട്ടും, അങ്ങനെ പോയവരാണ്. പക്ഷേ അള്ളാനെ കിട്ടാൻ ഹജ്ജിന് പോയ എത്ര പേരുണ്ട്? അതാണ് റബ്ബ് പറയുന്നുണ്ട്, യർജൂന റഹ്മത്തി, അവരെൻ്റെ റഹ്മത്താണ് കൊതിക്കുന്നത്. അവിടെ നിൽക്കുന്നത് റബ്ബിൻ്റെ റഹ്മത്ത് കിട്ടാൻ, റബ്ബിൻ്റെ റിള കിട്ടാൻ, അള്ളാനെ കിട്ടാൻ. അപ്പോൾ അറഫയുടെ മെയിൻ ലക്ഷ്യം അള്ളാനെ കിട്ടലാണ്. അള്ളാനെ കണ്ടുമുട്ടണം. അറഫ കണ്ടുമുട്ടി എന്നല്ലേ, തിരിച്ചറിഞ്ഞു എന്നല്ലേ, അള്ളാനെ തിരിച്ചറിയാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയെ ഉദാഹരിക്കുന്നത് നാളെ മഹ്ശറ ലോകത്തോടൊപ്പമാണ് അല്ലേ? അപ്പോൾ മഹ്ശറയിൽ വിചാരണയുണ്ട് അല്ലേ?
അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. വായയ്ക്ക് സീൽ വെക്കപ്പെടും, കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി പറയും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നാളെ മഹ്ശറിൽ അങ്ങനെയൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു മഹ്ശറുണ്ട്, അതാണ് അറഫ. അവിടെയും വിചാരണയുണ്ട്. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണ ചെയ്യണം. നഫ്സിനോട് ചോദിക്കണം, എടാ നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? അള്ളാഹു റബ്ബുൽ ആലമീൻ തന്ന ഭക്ഷണം കഴിച്ചിട്ട് അവൻ തന്ന വെള്ളം കുടിച്ചിട്ട് എന്തെല്ലാം നന്ദികേടാണ് നീ കാണിച്ചു കൂട്ടിയത്? ഓരോരുത്തരും നഫ്സിനെ വിചാരണ ചെയ്യേണ്ട നിമിഷം. അറഫാ ദിവസത്തിൽ അറഫയിൽ നിൽക്കുന്നവർ മാത്രമല്ല, അറഫാ ദിവസത്തിൽ പരിശുദ്ധമായ അറഫ കടന്നു വരുമ്പോൾ നമ്മൾ സ്വയം വിചാരണ ചെയ്ത് ശുദ്ധിയായി അറഫക്ക് പറ്റിയ വീടാക്കി നമ്മുടെ കൽബിനെ മാറ്റണം. അവർക്കാണ് അറഫ എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൽബാകുന്ന വീട് അടിപൊളിയാക്കണം. അതോടൊപ്പം നമ്മുടെ ഹക്കീക്കിയായി താമസിക്കുന്ന വീടും ഭംഗിയാക്കണം. അവിടെ മാത്രം വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, കൽബാകുന്ന വീട് റെഡിയാക്കണം. അവിടെ അള്ളാൻ്റെ അർശിന് പറ്റിയ സംഗതികളൊക്കെ അവിടെ റെഡിയാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ തൗബയില്ലെങ്കിലേ നാല് വിഭാഗത്തിന് ഈ പറഞ്ഞ ദിവസങ്ങളൊന്നും കിട്ടൂല. ഇങ്ങനെ മഹത്വമേറിയ ദിവസങ്ങൾ കിട്ടാത്ത കുറേ ആളുകളെക്കുറിച്ച് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട നാല് വിഭാഗമുണ്ട്. ഇവന്മാർ തൗബ ചെയ്തില്ലെങ്കിൽ ഇവന്മാർ പെടൂട്ടോ. അറഫയുടെ അന്ന് പോലും മലക്കുകൾ ശപിക്കും എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതാണ് ഒന്നാമത്തെ വിഭാഗം? മുതുബിനുൽ ഖംർ, കള്ളുകുടിയന്മാർ. അള്ളാഹ്ക്ക് വെറുപ്പാണ് കള്ളുകുടിയന്മാരെ. നിങ്ങൾ തൗബ ചെയ്യണം കേട്ടോ, തൗബ ചെയ്യണേ. ഇതെന്തിനാണിത് പറഞ്ഞു തരുന്നത്? ഇവർക്ക് ശാപമുണ്ടെന്ന് പറഞ്ഞു തരണത് എന്തുകൊണ്ടാണ്? തൗബ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ആ കാരുണ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കേട്ടിട്ട് നന്നാകാൻ തോന്നണില്ലെങ്കിൽ എന്തൊരു സങ്കടമാണ്. പല സഹോദരിമാരുടെയും മനസ്സിൽ സങ്കടമുണ്ട്. പടച്ചോനെ, എൻ്റെ കെട്ടിയോൻ്റെ കുടിയൊന്ന് നിർത്തണമല്ലോ, കള്ളും കുടിച്ച് മക്കളെ ഉപദ്രവിക്കുന്ന, ഞങ്ങളെ തെറി പറയുന്നൊരു വാപ്പ, യാ അല്ലാ, ഇതൊരു വേദനയാണത് അല്ലേ? അല്ലേ? കള്ളുകുടി കടുത്ത ഹറാമാണ്. അപ്പോൾ നിരന്തരം കള്ളുകുടി ഒരു വിഷയമല്ലാതായി മാറിയ മനുഷ്യൻ, അവന് അറഫ കിട്ടൂല. രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ വെറുപ്പിച്ചവനാട്ടോ. ഉമ്മാൻ്റെ കണ്ണിൽ നിന്ന് മോനെ ഒരിറ്റ് കണ്ണുനീര് നീ നിമിത്തം വന്നിട്ടുണ്ടെങ്കിലേ, നിൻ്റെ വാപ്പാടെ നെഞ്ചൊന്ന് പിടഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിനക്കെതിരെ ദ്വാരക്കൊന്നും വേണ്ട. നിനക്കെതിരെ അവർ ദ്വായൊന്നും ചെയ്യണ്ട. നീ കാരണം അവരുടെ ഹൃദയത്തിലൊരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നശിപ്പിച്ചിട്ടേ പടച്ചോൻ വിടുള്ളൂ കേട്ടോ. ദുനിയാവിൽ കിടന്ന് നരകിക്കും. എവിടെ? ദുനിയാവിൽ കിടന്ന് നരകിക്കും, എന്നിട്ടേ ബാക്കി മേലോട്ട് പോവുള്ളൂ. ഈ വാപ്പാനും ഉമ്മാനും വേദനിപ്പിച്ചിട്ട് നീ പള്ളിയിൽ കിടന്ന് തലകുത്തി മറിഞ്ഞാലും ദിവസം മുഴുവൻ നോമ്പെടുത്താലും ഒരു ഗുണവുമില്ല. നീ ആയിരക്കണക്കിന് ഹജ്ജ് ചെയ്താലും കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയാനുള്ള വേസ്റ്റുകൾക്ക് സമാനാണത്. ഉമ്മയുടെ കാലിൻ്റെ അടിയിൽ സ്വർഗം എന്ന് പറഞ്ഞാൽ ആ കാലിൻ്റെ അടിയോളം നീ താഴണം മോനെ, എന്നിട്ട് സ്വർഗം മേടിച്ചെടുക്കണം. കല്യാണം കഴിയുമ്പോഴേക്ക് കെട്ടിയുള്ള വാക്കും കേട്ട് ഉമ്മാനെ വേദനിപ്പിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അക്കൂട്ടത്തിൽ തിരിച്ചും പറയാനുണ്ട്. ചില ഉമ്മാമാർ എന്തെല്ലാം ചെയ്തു കൊടുത്താലും മരുമോൻ്റെ അല്ലെങ്കിൽ മോൻ്റെ ഭാര്യ, അതായത് മരുമക്കളുടെ കണ്ണീര് കാണണമെന്ന് ചിന്തിക്കുന്ന ഉമ്മാമാരുണ്ട്. പക്ഷേ ഈ കൂട്ടത്തിൽ അങ്ങനെ ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാണ് മക്കളെ അതൊക്കെ അല്ലേ? ഉമ്മയും മോളുമായി ഒന്ന് ജീവിച്ചു നോക്കിയേ. മരുമോളും അമ്മായിയമ്മയൊന്നുമില്ല, ഉമ്മായും മോളുമായിട്ടൊക്കെ ഒന്ന് ജീവിച്ചു നോക്കിയേ. ലൈഫ് എന്ത് കളറാണ്, എന്ത് സെറ്റാണ്. നിങ്ങളെന്താ മനസ്സിലാക്കാത്ത മനുഷ്യന്മാരെ? അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഉമ്മ വാപ്പ അതൊരു വല്ലാത്ത സംഗതിയാണ്. ഉമ്മയില്ലാത്ത വീട് എന്ന് പറഞ്ഞാലേ അതൊരു ഒരു ഒരു വെറും കെട്ടിടാടോ. ഉമ്മാൻ്റെ താരാട്ട് പാട്ടുകളില്ലേ ചെറുപ്പത്തിലെ, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമ്മ നഷ്ടപ്പെട്ടാൽ തീർന്നു അല്ലേ? ഞാൻ എല്ലാവരും എൻ്റെ ഉമ്മച്ചൊക്കെ പറയുമായിരുന്നു, ഞാൻ 3-3.5 വയസ്സുള്ളപ്പോൾ യാസീൻ കാണാതെ ഓതുമായിരുന്നു. 3.5 വയസ്സുള്ളപ്പോൾ യാസീൻ ഞാൻ കാണാതെ ഓതുമായിരുന്നു. എങ്ങനെ? എൻ്റെ ഉമ്മ ചെറുപ്പത്തിലേ എൻ്റെ അടുത്തിരുന്ന് യാസീൻ ഓതണത് ഓതണത് കേട്ട് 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 അങ്ങനെ പഠിച്ചതാണ്. ഉമ്മച്ചി ചെറുപ്പത്തിൽ നഫീസത്ത് മാല കാണാപ്പാടായിരുന്നു, ബദർമാല കാണാപ്പാടായിരുന്നു, അതുപോലെ മങ്കൂസ് മൗലിദ് കാണാപ്പാടായിരുന്നു, മുഹീദ്ദീൻ മാല കാണാപ്പാടാം, റിഫായി മാലൊക്കെ ബൈഹാർട്ടായിരുന്നു ആൾക്ക്. ഇതൊക്കെ ഇങ്ങനെ അടുത്തിരുന്ന് ചൊല്ലും, സൂറത്ത് യാസീനും ഈ മധുകളൊക്കെ ഇങ്ങനെ ചൊല്ലുന്നത് കേട്ട് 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 അവസാനം ഉമ്മാനെ ഒന്ന് പൊന്നുപോലെ നോക്കണം എന്ന് ആഗ്രഹിച്ചൊരു ജോലിയൊക്കെ കിട്ടിയപ്പോൾ അള്ളാഹു അവൻ്റെ കലാ നമുക്ക് ആർക്കും തടുക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഉമ്മക്ക് എപ്പോഴാണോ ഹൈറ്, ആ ഹൈറ് റബ്ബ് തന്നുകൊണ്ട് എൻ്റെ ഉമ്മാനെയും കൊണ്ടുപോയി. നിങ്ങൾക്കറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടതില്ലേ, പെട്ടെന്നൊരു ആക്സിഡൻറ്റ്. പക്ഷെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തൊന്നും ഈ മാതാപിതാക്കളെ കിട്ടിക്കൊള്ളണമെന്നില്ല എന്നേ. അതുകൊണ്ട് കിട്ടുമ്പോൾ അങ്ങ് കളറാക്കിക്കൊള്ളണം. അവരെ വേദനിപ്പിച്ചാലേ ഒരു ലൈലത്തുൽ ഖദറുമില്ല, ഒരു അറഫയില്ല, ഒന്നും കിട്ടൂല. പെട്ടു കേട്ടോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആ ഉമ്മയുടെ കാലിൽ വീണിട്ട്, ആ വാപ്പാടെ കാലിൽ വീണിട്ടാണെങ്കിലും പൊരുത്തം ചോദിക്കണം കേട്ടോ. ഇല്ലാണ്ടൊരു അറഫയും കിട്ടൂലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തെ ഒരു വിഭാഗത്തിന് അറഫയില്ല എന്ന് പറഞ്ഞത് ഒരു കുടുംബ ബന്ധം മുറിച്ചോരാ. ആ കുടുംബ ബന്ധം മുറിക്കുക ഒരു കാരണമില്ലെങ്കിലും വലിയ വലിയ സങ്കടം കേട്ടോ. ചില മനുഷ്യന്മാരുണ്ട്, ചില കാരണവന്മാരുണ്ട്, അവൻ വിളിക്കട്ടെ ഞാൻ വലിയ ആളാണ്, അങ്ങനെയൊന്നും ചിന്തിക്കല്ല ചങ്ങായിമാർ. അങ്ങനെ വലുതും ചെറുതൊന്നും ഇല്ല ഇവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക. എന്ത് പറയാൻ, എത്രയോ കുടുംബങ്ങൾ ചിന്ന ഭിന്നായി കിടക്കണം. എന്നിട്ട് നിങ്ങൾ ഉംറക്ക് പോകണ്ടെന്ന്, ഉംറക്ക് ഹജ്ജിന് പോവുക. ഓ, ആരെ കാണിക്കാനാ മക്കളെ അവിടെ ചെന്നിട്ട്? നിന്റെ ഉംറയും ഹജ്ജൊക്കെ പടച്ചോനിങ്ങനെ തല നോക്കി എറിയും. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. കുതന്ത്രം കാണിച്ചിട്ട് അള്ളാഹിൻ്റെ അടുത്തേക്ക് പോയാൽ ഏറ്റവും വലിയ കൊടും കുതന്ത്രക്കാരനായിട്ട് അള്ളാഹിനെ കാണാൻ പറ്റും നിനക്ക്. കുടുംബ ബന്ധങ്ങളൊക്കെ തകർത്ത് എല്ലാവരെയും വെറുപ്പിച്ച് എല്ലാവരെയും വേണ്ടാത്തതും പറഞ്ഞ് വലിയ ആളായിട്ട് ഉംറക്കും ഹജ്ജിനും ഇവിടെ നിന്ന് നടക്കുക. എന്ത് ഹജ്ജാടോ അത്? ആ പൈസക്ക് വല്ല തെരുവ് നായകൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തിരുന്നെങ്കിൽ ആ കൂലി കിട്ടിയേനെ. എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് എല്ലാ ബന്ധങ്ങളും തകർത്തെറിഞ്ഞിട്ട് ഉംറക്ക് പോണ്, ഹജ്ജിന് പോണ്.
ദേഷ്യം വരെയാണ് ചില കാട്ടായങ്ങൾ ചില ആളുകളുടെയൊക്കെ കാണുമ്പോഴേ, ചില സഹോദരിമാർ പറയുന്ന സങ്കടങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പടച്ചോനെ രണ്ടടി കൊടുക്കാൻ തോന്നും ഈ മനുഷ്യന്മാർക്കിട്ടൊക്കെ. കുടുംബ ബന്ധം, അർ റഹിം, ഈ കുടുംബ ബന്ധമുണ്ടല്ലോ അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ്. അത് ദ്വാരക്കും മൻ വസലനി വസലഹുല്ല, പടച്ചോനെ എന്നെ ചേർത്തവനെ നീ ചേർക്കല്ല. ഈ അറഫയുടെ ദിവസം പിണങ്ങി നിൽക്കണ മൂത്താപ്പ, പിണങ്ങി നിൽക്കണ കൊച്ചാപ്പ, നമ്മളോട് മിണ്ടിയിട്ട് കൊല്ലങ്ങളായി. നമ്മളങ്ങോട്ട് ചെന്നാൽ അവർ മൈൻഡ് ചെയ്യൂല, വിട്ടേക്ക്, മൈൻഡ് ചെയ്യണ്ട. പക്ഷെ നമ്മളങ്ങോട്ട് പോയി മിണ്ടിക്കൊള്ളണം. ആർക്ക് വേണ്ടി? മൂത്താപ്പാനെ കിട്ടാനല്ല, മൂത്താപ്പാടെ കയ്യിലെ പൈസ കണ്ടിട്ടല്ല, അല്ലെങ്കിൽ നമുക്ക് ഷോ കാണിക്കാനല്ല, അള്ളാനെ കിട്ടാൻ. ആരെ കിട്ടാൻ? അള്ളാനെ കിട്ടാൻ. അങ്ങോട്ട് പോയി മിണ്ടിക്കൊള്ളണം. അവർ മൈൻഡ് ചെയ്യേ, മൈൻഡ് ചെയ്യാതിരിക്കേ, എന്ത് വേണം ചെയ്തോട്ടെ, സലാം മടക്കാതിരിക്കേ, സലാം മടക്കിയില്ലെങ്കിൽ നമുക്ക് ബോണസ് അള്ളാൻ്റെ എടുക്കരുതെന്ന്, എന്തും ചെയ്തോട്ടെ, നമ്മൾ പോന്നേ. അപ്പോൾ അർറഹിം, ഈ കുടുംബ ബന്ധം അർഷിൻ്റെ ചോട്ടിൽ കിടന്നിട്ട് അള്ളാനോട് തിരക്കും, പടച്ചോനെ എന്നതേ ചേർത്തേക്കണം, നീ ചേർക്കല്ല. അമ്മൻ ഖത്തഅനി ഖത്തഅഹുല്ലാ, എന്നെ മുറിച്ച് കളഞ്ഞവൻ ഈ അറഫാ ദിവസത്തിലുണ്ട്, എന്നെ മുറിച്ച് കളഞ്ഞവൻ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ട്. നശിപ്പിച്ച് കളയല്ല, നശിപ്പിച്ച് കളയല്ല എന്നാ. പിന്നെ എന്താ അമൽ ചെയ്തിട്ട് എന്താ കാര്യം? ബന്ധങ്ങൾ ക്ലിയറാക്കണം. പുത്തൻവാദികളോട്, അതായത് അള്ളാഹുവിൻ്റെ ദീനിനെ കൊളാക്കിയവന്മാരോട് ബന്ധം ചേർക്കാൻ പോകണ്ട, അല്ലാത്ത ബന്ധങ്ങളൊക്കെ ചേർക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഒരെണ്ണം. നാലാമത്തേത് പിണങ്ങി നിൽക്കുന്നവർ. പിണങ്ങി നിൽക്കുന്നവർ ഒരു കാരണമില്ലാണ്ട് അള്ളാഹ്ക്ക് വേണ്ടി പിണങ്ങിയവരുണ്ട്. അള്ളാഹ്ക്ക് വേണ്ടി പിണങ്ങിയവരെ കുറിച്ചല്ലേ, വെറുതെ സ്വത്ത് തർക്കത്തിൻ്റെ പേര്, അയൽപക്ക പിണക്കങ്ങൾ വേണ്ട. നിങ്ങൾ നോക്കിക്കോ, ഈ അറഫാ ദിവസം നോക്കി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിശുദ്ധ രാവുകൾ നോക്കി പിണങ്ങുന്ന കെട്ടിയോനും കെട്ടിയോളും ഇക്കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് ഇല്ലേ? അന്ന് തന്നെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പിണങ്ങും. പിന്നെ ദിക്ർ, കാരണം പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദിക്റും ഉണ്ടാവില്ല, സ്വലാത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ശൈത്താൻ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ തിരിയിട്ട് തരും. നമ്മൾ അതുമ്മ കയറി പിടിച്ച് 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 ലാസ്റ്റ് ഇടിയായി വഴക്കായി രണ്ടും രണ്ട് ഭാഗത്ത് ഒന്ന് കിടന്നുറങ്ങും. തലേന്ന് പ്ലാൻ ചെയ്താണ്, എടി നമുക്ക് മൗലിദ് ചെല്ലണം, നമുക്ക് ഖുർആൻ ഓതണം, നമുക്ക് ദിക്ർ ചെല്ലണം, നമുക്ക് പാവപ്പെട്ടവരെ സഹായിക്കണം, ഒക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്താണ്. പക്ഷേ ഈ പിണങ്ങി രണ്ടും അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് കിടന്ന് നേരം വെളുത്തെണീറ്റപ്പോഴത്തേക്കും അറഫയും തീർന്ന് എല്ലാം തീർന്നു. ഗുദാവ പോയില്ലേ, പോയില്ലേ? അപ്പോൾ മാറ്റം വേണം, മാറ്റം വേണം, പിണക്കങ്ങളൊക്കെ തീർക്കണം. അപ്പോൾ ഈ പറഞ്ഞ നാല് സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ അറഫയും കിട്ടൂല, ഒന്നും കിട്ടൂല, ഹജ്ജും കിട്ടൂല, ഒന്നും കിട്ടൂല. അപ്പോൾ ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുക്കുക. ഈ സംഗതികളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരാളെങ്കിലും നിങ്ങളെ കൊണ്ട് നന്നായ ലൈഫ് അടിപൊളിയാവൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി നമുക്ക് മറ്റ് ക്ലാസ്സുകളിലും നാളെയൊക്കെ ആയിട്ട് പറയാം. പിന്നെ ഇന്ന് വൈകുന്നേരം 7:15 മജ്‌ലിസിൽ കൃത്യമായിട്ട് എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്തിൻ്റെ എണ്ണം അറിയിക്കണം. 11 ലക്ഷമാണ് നമുക്ക് അറഫാ ദിവസത്തിൻ്റെ അന്ന് ഹദിയ ചെയ്യേണ്ടത്. മുത്തിങ്ങനെ സന്തോഷിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്ത് മദീനയിലാണോ മന്ദാര ചെപ്പിൻ്റഴകാണോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഒരു ഉളഹിയ്യത്തിൽ ഒരു ബലിമൃഗത്തിൽ മാക്സിമം ഷെയർ കൂടാൻ പറ്റുന്നത് എത്ര പേർക്കാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം അല്ലേ? 7 ആളുകൾക്കാണ് ഷെയർ ചേരാൻ പറ്റുന്നത്. അള്ളാഹു ഉദഹയത്തിൽ പങ്കെടുക്കാൻ, ഭംഗിയായി നടത്താൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിമ്പിളായൊരു ചോദ്യം. മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന മുഅ്ജിസത്ത് അള്ളാഹു കൊടുത്ത പ്രവാചകൻ്റെ പേരെന്താണ്? മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ള മുഅ്ജിസത്ത് കൊടുത്ത 2 പ്രവാചകന്മാരുടെ പേരെഴുതണം. എത്ര പ്രവാചകന്മാരുടെ? 2 പ്രവാചകന്മാരുടെ പേര് കമൻറ്റ് ചെയ്യൂലേ? 5000 രൂപ സമ്മാനം അർഹരിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അപ്പോൾ നമ്മുടെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുക. വൈകുന്നേരം 7:15 ഇംദാദീസ് വ്ളോഗിലാണ്. അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്, കയറി ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. എന്നിട്ട് ആ മജ്‌ലിസിലൊക്കെ ഒന്ന് പങ്കെടുക്ക്. ജീവിതം അടിപൊളിയാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. പടച്ചോനെ, ഇതിൻ്റെ മിസിൽ സവാബ് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിൻ്റെ ബർക്കത്തുകൊണ്ട് മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. അസുഖബാധിതർ ധാരാളമുണ്ട്, ശിഫ നൽകണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ സദസ്സുകളിൽ ദുആ കൊണ്ട് വസൂയത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. പരീക്ഷകൾ, മറ്റു മേഖലകൾ, പഠനങ്ങൾ എല്ലാം എളുപ്പമാക്കണേ അല്ലാ. ശോഭനമായ ഭാവി തരണേ അല്ലാ. യാ റബ്ബന യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. സന്താനങ്ങളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവൻ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല അല്ലാ, ഈ മനസ്സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ലിഖായിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. والسلام عليكم ورحمة الله وبركاته.